അങ്ങനെ ഇന്നത്തെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ഏകദേശം നാല് നാലര ആകുമ്പം ധർമ്മശാലക്ക് ഓടിപ്പിടിച്ച് മുന്നിൽ കണ്ടൊരു ബസ് ചാടിക്കേറി. നല്ല തിരക്കാട്ടാ. കോളേജ് ടൈമും സ്കൂളെല്ലാം വിട്ട സമയത്തുകൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ കണ്ണൂരെത്തിയിട്ടുണ്ട്. കണ്ണൂരെത്തിയൊക്കെ നോക്കുമ്പോൾ മക്കളെ മുട്ടം ബ്ലോക്ക്, ഒരു രക്ഷയില്ല. നാല് ഭാഗത്തും ബ്ലോക്ക്, എങ്ങോട്ട് നോക്കിയാലും ബ്ലോക്കേ ആണല്ലോ. ബസ് കയറി പോകുന്ന അതിലൂടെയെല്ലാം ബസ് ഇറങ്ങി വരും. നാല് ഭാഗത്തൂട്ടിയാണ് ബസ് പോകുന്നത്. ബ്ലോക്കിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഗതാഗതം സ്തംഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഡ്രൈവർ അടുത്തെത്തി. നമ്മളെ ചങ്ക് ബ്രോ കുട്ടുവാണ് ഡ്രൈവർ, പ്രനിൽ നിന്നാണ് കേട്ടോ പേര്. നമ്മൾ സ്നേഹത്തോടെ കുട്ടു എന്ന് വിളിക്കും. അങ്ങനെ കുട്ടുവിന് പയ്യന്നൂരേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ട്രാക്കിലേക്ക് വണ്ടിയെല്ലാം എടുത്ത് വെച്ച്. ഇതാണ് വണ്ടീന്റെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ അതിന്റെ എല്ലാം ഫോട്ടോ എടുത്ത് നമ്മൾ ഓടിച്ചാടി പുറത്തിറങ്ങി. അപ്പോൾ കുട്ടുവും നേരെ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതാ വണ്ടി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് തന്നെ നമ്മളെ സ്വന്തം Madhavi. കൂത്തുപറമ്പ് കണ്ണൂർ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന മാധവിന്റെ വണ്ടിയാണ്. ഇതാണ് അജയ് ചേട്ടൻ കുട്ടുവിന്റെ അടുത്ത് നിന്ന് വർത്താനം പറയുന്നത്. നമ്മളെ ഫിറ്ററാണ് കേട്ടോ, നമുക്ക് എന്ത് സഹായം വേണമെങ്കിലും പെട്ടെന്ന് ചെയ്ത് തരും. അന്നേരം അതാ മക്കളെ നമ്മളെ സാബിറ പറന്ന് കുതിച്ചു പോകുന്നു. എല്ലാ വണ്ടി നാല് ഭാഗത്തൂട്ടിയാണ് പോകുന്ന ബ്ലോക്കായുണ്ട്. അങ്ങനെ കുട്ടുവിന് പോകേണ്ട സമയമായി. കുട്ടു ഓടിപ്പിടിച്ച് വണ്ടി കയറി. കുട്ടുവിന്റെ ഒരു ചിരിയുണ്ട് അവസാനം. അതാണ് മക്കളെ ഹൈലൈറ്റ്. ആ നോട്ടവും ചിരിയും അതിലാണ് ആൾ വീണ് പോവുക. അങ്ങനെ ആലും പറഞ്ഞ് കുട്ടു ആടുന്ന് വണ്ടി എടുത്ത് മെല്ലെ അങ്ങോട്ടേക്ക് പോയി. ഒരാളെയും കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇല്ല കണ്ടക്ടർ ദിനേശ് ചേട്ടൻ, അതൊരു അഡാറായിട്ടാണ്. അങ്ങനെ ദിനേശ് ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി നമ്മൾ വേ ഓടിപ്പിടിച്ച് വീണ്ടും മുന്നോട്ടേക്ക് പോയി. കുട്ടു അതാ ലൈറ്റെല്ലാം മിന്നിച്ചുകൊണ്ട് വേഗം പറക്കുന്നുണ്ട് പയ്യന്നൂരേക്ക്. ഇത് പയ്യന്നൂർ പോയി കണ്ണൂർ വന്നിട്ട് പിന്നെ കൂത്തുപറമ്പെത്തിയ വണ്ടി ഹോൾട്ടാട്ടാ. ദിനേശ് ചേട്ടൻ അതാ നോക്കി ചിരിക്കുന്നതിലുണ്ട്. അങ്ങനെ ദിനേശ് ചേട്ടനോടും കുട്ടുവിനോടും മാധവിനോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ വീട്ടിലേക്കും പോയി, Madhavi പയ്യന്നൂരേക്കും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ടാറ്റ ബൈ.